ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും happy Christmas and happy new year. ഇന്ന് ക്രിസ്മസ് അല്ലേ അല്ലേ? അപ്പൊ നമ്മുടെ ചാനല്, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യൂവേഴ്സിനും ഹാപ്പി ക്രിസ്മസ് കേട്ടാ. ക്രിസ്മസ് ആയിട്ട് നമുക്ക് സ്പെഷ്യലൊന്നുമില്ല. ഇന്ന് എൻ്റെ കടയിൽ നിന്ന് തുറക്കുന്നുണ്ട്, കഞ്ഞിക്കടയിൽ നിന്ന് തുറക്കുന്നുണ്ട്, ഒന്നും മുടക്കൊന്നുമില്ല കേട്ടാ. അതുകൊണ്ട് തന്നെ ഒന്നും സ്പെഷ്യലൊന്നും ഉണ്ടാക്കണില്ല എന്നാണ് പറഞ്ഞു വന്നത്. നമ്മുടെ സാധാരണ കാര്യങ്ങളിലേക്ക് പോവാണ്. ഇതെന്താന്ന് മനസ്സിലായ? ഈ വർഷത്തെ ആദ്യത്തെ ഇടിച്ചക്ക. എന്നിട്ടാ ഇടിച്ചക്ക എന്നിട്ടല്ലേ പറയാ, ഇടിച്ചക്കയാണ് കേട്ടാ. തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. തറവാട്ടിലെ ഇവിടെ ഞങ്ങൾക്ക് പ്ലാവുമ കഴിഞ്ഞ വർഷം കായ്ച്ചു, രണ്ട് ചക്ക കിട്ടി. അത് ഏറ്റവും ഒടുവിലേക്കായിരുന്നു. മഴ പെയ്തിട്ട് ആകെ കൊത്തി അങ്ങനെയൊക്കെ കിട്ടിയത്, തിന്നാൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ മാതിരിയാ. അപ്പൊ ഇപ്രാവശ്യം ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് അതിനെ പറയാ, ചക്കയുടെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി കിട്ടുന്നു വിചാരിക്കുന്നു ഇപ്രാവശ്യം. അപ്പൊ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. തറവാട്ടിലാണെങ്കിൽ ചക്ക നാട്ടില് ഉം എല്ലാ പ്ലാവും കായ്ക്കണേക്കാട്ടും മുമ്പ് തറവാട്ടിലെ ചക്ക കായ്ച്ചു തുടങ്ങും. അപ്പൊ അവിടുന്ന് പിന്നെ ഒക്കെ ഇങ്ങനെ പഴുത്ത് വീഴാൻ തുടങ്ങും. അപ്പൊ മേലത്തെ ഭാഗമൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് ആൾക്കാർക്ക് ഇങ്ങനെ നമ്മൾ ഇത് കൊടുക്കില്ലേ, ഇപ്പൊ ഇടിച്ചക്കൊക്കെ ഭയങ്കര ഡിമാൻഡ് അല്ല, ആവുമ്പിക്ക് ഇട്ട് കൊണ്ടുപോയില്ല. അപ്പൊ അങ്ങനെ ആൾക്കാർ വന്ന് ഇട്ട് കൊണ്ടുപോകുമ്പോ അതിൽ നിന്ന് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ അങ്ങോട്ട് പോയി എടുത്തു കൊടുന്നു. അപ്പൊ ഞങ്ങൾ Idichakka upperi വെക്കാൻ പോവാനാട്ടാ. സ്പെഷ്യൽ അല്ലേ ചക്ക, ഇടിച്ചക്ക എന്നൊക്കെ പറഞ്ഞ, അതും തുടക്കാവുമ്പോ ഏറ്റവും സ്പെഷ്യൽ അല്ലേ. അപ്പൊ ഇടിച്ചക്ക തിന്നവരെ ഈ പ്രാവശ്യം കഴിച്ചവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടാ. ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിക്കുന്നത് ഞങ്ങളെ ഫസ്റ്റ് ഉണ്ടാക്കാൻ പോണെന്നുള്ളത്, കാരണം ഞങ്ങളുടെ പ്ലാവാണല്ലോ ഫസ്റ്റ് കായ്ക്കുക. അതുകൊണ്ട് അപ്പൊ തിന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടാ. അപ്പൊ ഇന്ന് കഞ്ഞിക്കടയ്ക്ക് സ്പെഷ്യല് കഞ്ഞിക്ക് ഇന്ന് ഇതാണ് കേട്ടോ, മുതിരയും ചക്ക ഇടിച്ചക്കയും. മുതിര ഞാൻ വേവിച്ചിട്ടുണ്ട്. മുതിര കുറച്ച് ഇങ്ങോട്ട് എടുത്തിട്ടുള്ളൂ. മുതിര പേരിനേന്ന് പറയില്ലേ, അത്ര ഇനി എടുത്തിട്ടുള്ളൂ. മുതിര ഉണ്ട് ഇതില്, തപ്പണം. ഞാനിത് വേവിക്കാൻ പോവാ. ഇത് ഫസ്റ്റായിട്ട് അങ്ങോട്ട് കൊടുത്തയക്കേണ്ടതാണേ. അപ്പൊ നമ്മള് ഇന്നലെ എന്നെ നുറുക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതിൽ കൊള്ളോ ചേച്ചി?
കൊള്ളണതിടും, എന്നിട്ട് അടുത്ത ട്രിപ്പ് വീണ്ടും ഇടും.
അപ്പൊ അതിന് മുതിരയോ?
അത് മിക്സ് ആവുമ്പോ എല്ലാം ശരിയായിക്കോളും.
കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുതിരയിൽ അടിയിൽ വെള്ളം ഉണ്ടല്ലോ, അപ്പൊ പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. നിങ്ങളവിടെ എങ്ങനെയാ ഇടിച്ചക്ക ഉപ്പേരി വെക്കാന്നൊക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യാട്ടോ. ഇവിടെ പിന്നെ ഇടിച്ചക്ക മാത്രമായിട്ട് വെക്കുക, അത് നമ്മളിങ്ങനെ കുത്തിയിട്ട് കല്ലുകൊണ്ട് കുത്തിയിട്ട് വെക്കില്ലേ, അത് പക്ഷെ ഇവിടെ മുരളേട്ടനൊന്നും അധികം ഇഷ്ടമല്ല. എൻ്റെ അച്ഛൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ വെക്കുക. ഇവിടെ ഇവിടെ ഏട്ടൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് ചക്ക ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ട്, അപ്പൊ ഇങ്ങനെ ചെറുതായി കിട്ടും. അവരിങ്ങനെ എപ്പോഴും മുതിരട്ടിട്ടാ വെക്കുക. അപ്പൊ ആ ഒരു രീതി ഞാനും ഫോളോ ചെയ്യുന്നു. ഇനി കുറച്ച് മീൻ നന്നാക്കാണ്ട് കേട്ടോ ഫ്രണ്ട്സ്. മീൻ നന്നാക്കി മീൻ കറിയും കൂടെ അങ്ങോട്ട് പുറത്തയക്കേണ്ടതാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് മീൻ നന്നാക്കാൻ നിൽക്കാം. ഇത് നമ്മുടെ ഉപ്പേരി മുളകിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും. നല്ല ചൂട്. നമ്മുടെ ഉപ്പേരി എനിക്ക് കുറച്ചും കൂടെ ചക്ക വീണ്ടും വേവിക്കണം തോന്നുന്നു. കാരണം ഇതെല്ലാവരും നന്നായി കഴിക്കണതല്ലേ, ഇവിടെ നന്നായി കഴിക്കും. അപ്പൊ ഞാൻ അടുത്ത ട്രിപ്പും കൂടെ ഇച്ചിരി കൂടെ വേവിച്ചെടുക്കട്ടെ കേട്ടോ. കുക്കർ മാറ്റിയിട്ടേ. അങ്ങനെ നമ്മുടെ ചക്കപ്പേരിയൊക്കെ വേവിച്ചെടുത്തു കേട്ടോ. ഒരു ഇച്ചിരി മുളകും പൊടി മറ്റേ ഉപ്പേരി മുളകിൻ്റെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം മൊത്തത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്യാം.
കൊണ്ട് കൊണ്ട് ചട്ടിയിൽ കൊള്ളില്ലാന്ന് വിചാരിച്ചു. കൊണ്ടോ ഇപ്പില്ല. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഉപ്പേരി ആയിട്ടാ. ഇത് ഞാൻ കൊടുത്തയക്കട്ടെ കടയ്ക്ക്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കഞ്ഞിയും കൂടി റെഡിയായി വന്നിട്ട് കഞ്ഞി ഉപ്പേരിയും കൂടി കഴിക്കാം. മീൻകറിയാണ് കേട്ടാ. വെയില് കാരണം കളറ് എങ്ങനെ ഇരിക്കണതെന്ന് എനിക്കറിയില്ല. അപ്പൊ മീൻകറിയായി, നമ്മുടെ ചോറായി, ഉപ്പേരിയായി, പിന്നെ ദോശമാവുണ്ട്. അപ്പൊ ദോശയും മീൻകറിയും കഴിക്കണമെങ്കിൽ കഴിക്കാം, ഏത് വേണമെങ്കിലും കഴിക്കാം. പക്ഷെ ഇന്ന് ഇടിച്ചക്കുള്ള കാരണം ഇവിടെ കഞ്ഞിക്കാണ് ഡിമാൻഡ് കേട്ടാ. അപ്പൊ നമ്മുടെ കഞ്ഞി ഇതാ, കഞ്ഞിയും ചൂട് കഞ്ഞി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ. കുറച്ച് കഞ്ഞിയും കുറച്ച് ഉപ്പേരിയും കൂടിയിട്ട്. ഉം ഉപ്പേരി സൂപ്പറായിട്ട് കേട്ടോ. കഞ്ഞി ഉപ്പേരിയും കൂട്ടി നല്ലൊരു തട്ട് തട്ടിയിട്ട് ഞാൻ വരാം. അപ്പൊ ഇടിച്ചക്ക കിട്ടിയപ്പോ ആദ്യമായിട്ട് ഇടിച്ചക്ക, ഈ വർഷത്തെ ഇടിച്ചക്ക ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്, ബൈ.